കളിയാരവങ്ങൾ ഉയരട്ടെ, ലഹരിക്കെണികൾ തകരട്ടെ എന്ന സന്ദേശമുയർത്തി S D P I Chombal branch committee സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റ് കളിയാരവങ്ങൾക്ക് ആവേശം പകർന്ന് പരിസമാപ്തി കുറിച്ചു. എസ് ഡി പി ഐ സംസ്ഥാന സമിതി അംഗം ജോർജ് മുണ്ടക്കയം സമാപന പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു.
പതിനാറ് ടീമുകൾ മാറ്റുരച്ച ടൂർണമെന്റിൽ കാൽപന്ത് കളിയുടെ മാസ്മരിക ലഹരി ഫുട്ബോൾ പ്രേമികൾ ആസ്വദിച്ചു. ഫൈനൽ മത്സരത്തിൽ അരയൻസ് കൊല്ലത്തിനെ പരാജയപ്പെടുത്തി റെഡ് ബുൾ പയ്യോളി വിജയികളായി. വിന്നേഴ്സിന് നാൽപ്പതിനായിരം രൂപ ക്യാഷ് പ്രൈസും ട്രോഫിയും റണ്ണേഴ്സ് അപ്പിന് ഇരുപതിനായിരം രൂപ ക്യാഷ് പ്രൈസും ട്രോഫിയും നൽകി. കുട്ടികളുടെയും കലകളുടെയും ആസ്വാദന ലോകത്തേക്ക് പുതുതലമുറയെ വഴി നടത്തിയാൽ ഒരു പരിധിവരെ ലഹരി കൂട്ടുകെട്ടുകളിൽ നിന്ന് തടയിടാൻ സാധിക്കുമെന്നും കളിയാരവങ്ങൾ ഉയരുന്ന ഇത്തരം ടൂർണമെന്റുകൾ നാടുകളിൽ വ്യാപകമാകട്ടെയെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
മലബാറിന്റെ മണ്ണിൽ വളരെ കൃത്യമായി ഫുട്ബോളിന്റെ ആരവങ്ങൾ എല്ലാ കാലവും ജനങ്ങൾ വളരെ ഏറ്റെടുക്കുന്ന സ്ഥിതിയുണ്ട്. നമ്മുടെ നാട്ടിലും ഇവിടെ ഉയർത്തുന്ന ഒരു മുദ്രാവാക്യം, എസ് ഡി പി ഐ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന് നിങ്ങൾക്കറിയാം. നാടിനോടുള്ള കൃത്യമായ പ്രതിബദ്ധത കൊണ്ട് അത് ലഹരിക്കെതിരായ ഒരു യുദ്ധത്തിലാണ്.
വടകര നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ റഹീസ് എം കെ, അഷ്റഫ് വി എം എന്നിവർ സംസാരിച്ചു. അഴിയൂർ പഞ്ചായത്ത് സെക്രട്ടറി മനാഫ് കുഞ്ഞിപ്പള്ളി കളിക്കാരെ പരിചയപ്പെട്ടു. റിയാസ് M K, Shaheer K P, Shamseer ചില്ലയിൽ, ഷഹീർ K P, Naushad, Manshood P K, Raees P K, Jamal K K, Rahim C, Janseer R K, Mushtaq K C, Muhsin K C തുടങ്ങിയവർ നേതൃത്വം നൽകി.